എല്ലാവർക്കും നമസ്കാരം. Doctor Dependable. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സെയിം ടോപ്പിക്കൊക്കെ സെയിം ആണ്, പക്ഷേ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ലൊരു കാര്യമാണ്. അതായത് നമ്മുടെ നാട്ടിൽ മോശം പറയുന്ന ആൾക്കാർ മാത്രമല്ല, ഞാൻ പറഞ്ഞ ഈ എം എൽ എം സ്കാം അല്ലെങ്കിൽ ഈ supplemental scam, nutritional wellness centre nutritional സ്കാമിനെ പറ്റി അറിയാവുന്ന ആൾക്കാരും നന്നായിട്ടുണ്ട്. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് എൻ്റെ വീഡിയോയുടെ അടിയിൽ തന്നെ വന്ന ഒരു കമൻറ്റ്. പുള്ളി വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നേയും സംഭവിച്ചിട്ടുണ്ട്, പലരും ഇതിനെതിരെ ഇറങ്ങിയിട്ടുള്ളതുമാണ്, വർഷങ്ങളായിട്ട് ഈ സ്കാം തെളിയിക്കാനായിട്ട് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് നടക്കാതെ പോകുന്നതിൻ്റെ മെയിൻ റീസൺ ഇവർക്ക് നല്ല രീതിയിലുള്ള ബാക്കപ്പ് ഉണ്ട്, മണി ബാക്കപ്പ്. ഇവരതുകൊണ്ട് സിസ്റ്റത്തെയും ആൾക്കാരെയും അത് എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റുകളെയും എല്ലാവരെയും വിലക്കെടുത്ത് ഇതിനെ ഒതുക്കി ഒതുക്കി തീർക്കുന്ന കാര്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ഈ അവയർനെസ് നമ്മുടെ നാട്ടുകാരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഈ ഈ ട്രാപ്പിൽ ചെന്ന് പെടാതെ, ഈ ഹണി ട്രാപ്പ് പോലുള്ള, ഈ എം എൽ എം ട്രാപ്പ് പോലുള്ള, മണി ചെയിൻ പോലുള്ള സാധനത്തിലേക്ക് നിങ്ങളുടെ ആരോഗ്യം കളഞ്ഞ് ചെന്ന് പെടാതിരിക്കാനായിട്ട് അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമേ എന്നെക്കൊണ്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളിത് കണ്ടിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാതെ നമ്മുടെ നാട്ടിൽ പലരും ഈ ട്രാപ്പിന് ഓൾറെഡി അടിമകളായിട്ടുണ്ട്. ഇവരുടെ മെയിൻ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, എല്ലാ കുടുംബത്തിലും ഒരു ഏജൻറ്റ് വെച്ചിന് ഏജൻറ്റ് വെച്ച് അവർക്ക് നിയമിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ ഫാമിലി മൊത്തത്തിൽ അവരുടെ അടിമകളാണ്. നിങ്ങൾക്ക് ഇനിയൊരു ഫ്യൂച്ചർ ജനറേഷനെ ഇതുപോലുള്ള അടിമകളുടെ ഇടയിലായിട്ട് കാണണമെങ്കിൽ ഒരു വിവരമില്ലാത്ത ഇല്ലാത്ത വിദ്യാഭ്യാസമില്ലാത്ത കുറേ ആൾക്കാരുടെ കൂട്ടത്തിലേക്ക് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ജനറേഷനെ ആക്കി എല്ലാവരെയും മാറ്റിയെടുക്കണമെങ്കിൽ ഇതിനകത്തോട്ട് പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കുകയും, മെമ്പർഷിപ്പല്ല, ഇതിനകത്തോട്ട് ചെന്ന് ട്രാപ്പിൽ പെട്ടാൽ മാത്രം മതി, ഒരു ഫ്യൂച്ചർ ജനറേഷൻ തന്നെ മൊത്തത്തിലങ്ങ് ഇല്ലാതാവും. അതായത് വിവരമില്ലായ്മയുടെ അങ്ങേയറ്റത്തിലേക്ക് ഒരു ജനറേഷൻ എത്തിക്കാൻ പറ്റ പറ്റുന്ന ഒരു വലിയ സ്കാമാണ് ഈ നിങ്ങളുടെ മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഈ ഏജൻറ്റുമാരൊക്കെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കാണാനില്ല. കഴിഞ്ഞ രണ്ട് വീഡിയോ വന്നതിന് ശേഷം എല്ലാവരും വായും പൂട്ടി വീട്ടിലിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അവർക്ക് മേളിൽ നിന്ന് അവരുടെ തലപ്പത്ത് നിന്ന് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഓർഡർ കിട്ടിയിട്ടുണ്ട്, ഇനി ഇതിനടിയിൽ ചെന്ന് കമൻറ്റ് ഇടരുത്, കാരണം ഡോക്ടറെല്ലാം സയൻറ്റിഫിക് ആയിട്ട് പഠിച്ചിട്ടാണ് ഇതിനെപ്പറ്റി ഈ സംസാരിക്കുന്നതെല്ലാം, അതുകൊണ്ട് നമ്മളെ വലിച്ചു കീറി അടുപ്പത്ത് വയ്ക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, അതുകൊണ്ട് ഇനി മിണ്ടരുത് എന്ന് പറഞ്ഞിട്ടായിരിക്കാം ഇവർ ഈ വീഡിയോ വീഡിയോയ്ക്കടിയിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്യാത്തത്. നമ്മുടെ ആദ്യം പറഞ്ഞ ശ്രീദത്തും പിന്നെ രണ്ടാമത് പറഞ്ഞ ഏജൻറ്റ് സരിത്തും ഇപ്പോൾ അഡ്രസ്സ് പോലും ഇല്ല. അവരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി രണ്ട് വീഡിയോസിലൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവരൊക്കെ വല്ല ഹണി ട്രാപ്പിലും പെട്ട് കേസ് പോലീസ് കേസിൽ പെട്ട് കിടക്കുന്നതെന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതും പറയാൻ പറ്റില്ല കേട്ടോ. ഏജൻറ്റുമാരാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള കേസുകളിൽ ചെന്ന് പെടാനും അധികം സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതിനെപ്പറ്റി അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരും ഇതിനകത്തുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ വേറൊരു കാര്യങ്ങളും കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ളത്, എല്ലാ സാധനത്തിനും ഒരു നല്ല സാധനം ഒരു ചീത്ത സാധനം ഉള്ളത് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വെയിറ്റ് ലോസ് നമുക്ക് ഹെൽത്തി ആയിട്ടും ചെയ്യാം. നിങ്ങൾ ആരുടെയും ഒരു സപ്ലിമെൻറ്റിൻ്റെ സഹായം ഇല്ലാതെ നിങ്ങൾ സ്വന്തമായിട്ട് വിചാരിച്ചാൽ ചെയ്യാമെന്നുള്ള കാര്യമേ ഉള്ളൂ. നിങ്ങളുടെ ആരോഗ്യം ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് വിചാരിച്ചാൽ ചെയ്യാമെന്നുള്ള കാര്യമേ ഉള്ളൂ. നിങ്ങൾ നല്ല രീതിയിൽ എക്സർസൈസും ചെയ്ത് നല്ല രീതിയിൽ ഡയറ്റ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സപ്ലിമെൻറ്റിൻ്റെ ആവശ്യമില്ല. എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ വീട്ടിലിരുന്ന് ഇതൊക്കെ ചെയ്യാമെന്നുള്ള കാര്യമേ ഉള്ളൂ എന്നും കൂടെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തട്ടെ, മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ ഇവർ ഈ ചെയ്യുന്നത് പോലെ വളഞ്ഞ വഴിക്ക്, അതായത് വളരെ പെട്ടെന്ന്, ഇവർ പറയുന്ന വളരെ പെട്ടെന്ന് നിങ്ങളുടെ വെയിറ്റ് കുറച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്. ഈ വളരെ പെട്ടെന്ന് നടക്കുന്ന എല്ലാ സാധനത്തിലും കള്ളത്തരങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇന്നും മലയാളികൾക്ക് വന്നിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ പ്രശ്നം തന്നെയാണ്, അത് വേറെ ആരുടെയും കുറ്റമല്ല. അതുകൊണ്ട് അവർ ആ ബുദ്ധിയില്ലായ്മയാണ് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്താണ് അവർ നിങ്ങളെ ട്രാപ്പിലാക്കുന്നത്. വൺസ് നിങ്ങൾ ഇതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഊരി പോരാനായിട്ട് യാതൊരു വിധത്തിലും സാധിക്കില്ല. കാരണം അത് അത്രയും ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഹണി ട്രാപ്പും ഒരു എം എൽ എം ട്രാപ്പും മണി ചെയിനും ഒക്കെ കൂട്ടിയുള്ള നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സൈക്കോളജിക്കൽ ട്രാപ്പാണ്. നിങ്ങൾക്ക് ഇവർ ഈ കലക്കി തരുന്ന ഷേക്കിനകത്ത് പോലും സൈക്കോട്രോപിക് ഏജൻസ് ഉണ്ടെന്ന് ജേണൽസിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോലും അറിയാതെ അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ തത്ത പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് കാശ് തന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളത് ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ഇത് മനസ്സിലാക്കാനുള്ള ബേസിക് ബോധമെങ്കിലും നിങ്ങൾക്ക് ഇനിയെങ്കിലും വരണം എന്നാണ് ഞാൻ പറയുന്നത്. ഈ ഇതുപോലുള്ള ഏജൻറ്റുകളെ നിങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊരു ഒരു ബോർഡ് വെച്ചാലും തിരക്കേടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പണ്ട് നമ്മൾ പട്ടി കൊണ്ട് സൂക്ഷിക്കാമെന്ന് എഴുതി വെക്കുന്നത് പോലെ നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സപ്ലിമെൻ്റൽ ഏജൻറ്റുമാർക്ക് പ്രവേശനമില്ല എന്നും കൂടെ എഴുതി വെച്ചാൽ വളരെ നല്ലതായിരിക്കും. അത് കണ്ടിട്ട് ഇവർ പോകത്തൊന്നുമില്ല, ഇവർ ഒരു ഉളുപ്പുമില്ലാത്തവരാണ്. നിങ്ങൾക്ക് നിരന്തരം നിങ്ങളുടെ ഫോൺ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? നിങ്ങളുടെ ശരീരത്തിനകത്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കാനാണ് അവർ വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി ഇതിനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുക. കാരണം ഓൺസ് പെട്ട് കഴിഞ്ഞ ആൾക്കാരെ എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന് ഇനിയിപ്പോൾ നമ്മുടെ അധികാരികൾ വിചാരിച്ചാലേ നടക്കൂ. ഈ അധികാരികളുടെ പോക്കറ്റിലേക്ക് ഇവർ എത്ര ലോഡ് പൈസ വേണമെങ്കിലും ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരുപാട് സ്ഥലത്ത് അപ്രോച്ച് ചെയ്തിട്ടും അവരാരും അനങ്ങാതിരിക്കുന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെ ആയിരിക്കാം. മനസ്സിലായില്ലേ? ഈ നാൽപ്പത് കൊല്ലമായിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു കമ്പനി, അല്ലെങ്കിൽ നാൽപ്പത് കൊല്ലമായിട്ട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്ന ഈ സാധനത്തിന് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും കാശ് കൊടുത്ത് ഒതുക്കാൻ പറ്റുന്നത് ആണ് എന്ന് എല്ലാവർക്കും ചിന്തിച്ചാൽ പോലും മനസ്സിലാവും. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും അതൊന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോസൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ആദ്യം ഇട്ട വീഡിയോസ് അടക്കം എല്ലാവർക്കും ഷെയർ ചെയ്തത് മാക്സിമം അവയർനെസ് ക്രിയേറ്റ് ചെയ്യുക. ഇനിയെങ്കിലും നമുക്ക് കുറച്ച് പേരെ രക്ഷിക്കണം എന്നുള്ളൊരു ബോധത്തോടെ എല്ലാവരും ഇരുന്നാൽ മാത്രമേ നമുക്ക് ഇവർക്കെതിരെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഇവർ ഇവരെ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ തുടച്ചു നീക്കാൻ പറ്റത്തുള്ളൂ. നന്ദി, നമസ്കാരം.